ഒരമ്മയുടെ ചാർധാം യാത്രയിൽ ഭഗവാൻ തുണയായ ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ട്. തൃമധുരം ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിലുള്ളതാണ് ഞാൻ. എൻ്റെ അനുഭവം പറയാനാണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ് നടന്നത്. മെയ് എട്ടാം തീയതി ഞാനും എൻ്റെ നാത്തൂനും കൂടി വിവേകാനന്ദ ഗ്രൂപ്പിൽ കൂടെ ചാർധാം പോയി. വിവേകാനന്ദ ഗ്രൂപ്പിൻ്റെ എല്ലാ പലരും യാത്ര പോയിട്ടുണ്ടാവില്ലേ. രാത്രി ഏഴ് മുപ്പതിനാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് മണിയായപ്പോൾ വീട്ടിൽ നിന്നിറങ്ങി. മകനാണ് വണ്ടി ഓടിക്കുന്നത്. രണ്ട് മണിക്കൂർ മുമ്പ് റിപ്പോർട്ട് ചെയ്യണമല്ലോ. കാളിയാറിൽ നിന്ന് മൂവാറ്റുപുഴ കൂടിയാണ് പോകുന്നത്. മൂവാറ്റുപുഴയിൽ നിന്ന് തുടങ്ങി ഭയങ്കര ബ്ലോക്ക്, മഴയും, വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. മഴ കാരണം ഞാനിരുന്ന് പ്രാർത്ഥന തുടങ്ങി. സഹസ്രനാമം എടുത്തിരുന്നു. അവിടം തൊട്ട് എയർപോർട്ട് വരെ സഹസ്രനാമം ചൊല്ലിക്കൊണ്ടിരുന്നു. എന്തായാലും ആറു മണിക്ക് മുമ്പ് എത്തുമല്ലോ എന്നോർത്താണ് മൂന്ന് മണിക്ക് ഇറങ്ങിയത്. പക്ഷേ ബ്ലോക്ക് കാരണം ഒന്നും നടന്നില്ല. ഏഴ് മണിയായപ്പോഴാണ് അവിടെ എത്തുന്നത്. ചെക്കിൻ ലഗേജ് വിട്ടു. ഞങ്ങളകത്ത് ചെന്നപ്പോൾ അവർ ചോദിച്ചു, എന്തേ ഇത്രയും വൈകിയതെന്ന്. ഞങ്ങൾ പറഞ്ഞു ബ്ലോക്കായിരുന്നു, അതനുസരിച്ച് നേരത്തെ ഇറങ്ങണ്ടേ എന്ന് അവർ ചോദിച്ചു. എന്തായാലും നിങ്ങളുടെ ഭാഗ്യം, ഫ്ലൈറ്റ് ഡിലേ ആണ് ഒന്നര മണിക്കൂർ, അങ്ങനെ ആയതുകൊണ്ട് നിങ്ങൾക്ക് പോകാമെന്ന്. എൻ്റെ കൃഷ്ണ, ഞാൻ ചേച്ചിയോട് പറഞ്ഞു, കൃഷ്ണൻ നമ്മളെ കാത്തു. അവിടെ മുതൽ സഹസ്രനാമം ചൊല്ലിയത് കൊണ്ട് ആ യാത്രയിൽ ഒരു മുടക്കവും കൂടാതെ കണ്ണൻ കാത്തു. ചാർധാം യാത്രയിൽ ഞങ്ങൾക്ക് യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഭഗവാന്റെ ഒരു കയ്യൊപ്പ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. നിങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഓരോരോ അനുഭവങ്ങൾ ആയിരക്കണക്കിന് ആളുകൾ കേൾക്കുന്നുണ്ട്, നൂറുകണക്കിന് ആളുകൾ അനുഭവം അയച്ചു തരുന്നുണ്ട്. പലതും എൻ്റെ കയ്യിലുണ്ട്. തിരക്ക് കൊണ്ടും എന്നെ ഓർമ്മിപ്പിക്കുന്നവരുടേതുമൊക്കെയാണ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ.